പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ മശിഹായുടെ പാദപീഠം ചേർന്നിരുന്ന് അവിടുത്തെ തിരുവായിൽ നിന്ന് ഒഴുകി വരുന്ന മാധുര്യം നിറഞ്ഞ തിരുവചനങ്ങളെ ഭുജിക്കുവാൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്ന കർത്താവിനെ സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കാം. ക്രിസ്തീയ ജീവിതം നയിക്കേണ്ട വിധങ്ങളെക്കുറിച്ചാണല്ലോ നാം ഈ ദിനങ്ങളിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ അതുണ്ട് എന്ന് തന്നെ ഉറയ്ക്കുകയാണ്. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതത്തെ പരിശോധന കഴിപ്പാനും നമ്മളെ തന്നെ രൂപപ്പെടുത്തുവാനും നമ്മളെ തന്നെ തിരുത്തുവാനും നമ്മുടെ ജീവിത ശൈലികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുവാനുമുള്ള അനുഗ്രഹീതമായ പശ്ചാത്തലം കൂടെയാണ് ഈ ധ്യാനങ്ങൾ ഒരുക്കുന്നത് എന്നോർക്കുക. നമ്മൾ ഒടുവിൽ കേട്ടത് ക്രിസ്തീയ ജീവിതം അനുസരണത്തിൻ്റെ ജീവിതമാണ് എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മൾ വീണ്ടും ചിന്തിക്കുന്നത്, നാം ക്രിസ്തീയ ജീവിതം നയിക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം. നമുക്ക് വേണ്ടിയല്ല, മറ്റാർക്കെങ്കിലും വേണ്ടിയല്ല, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം. എന്തുകൊണ്ടെന്നാൽ അവൻ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. അവൻ നമ്മുടെ മരണം ഏറ്റെടുത്ത് നമ്മെ മരണത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. അവൻ നമ്മുടെ ശാപം ഏറ്റെടുത്ത് നമ്മെ ശാപത്തിൽ നിന്ന് മുക്തരാക്കിയിരിക്കുന്നു. അവൻ നമ്മുടെ ബന്ധനങ്ങൾ അഴിച്ച് നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. അവൻ നമ്മുടെ മേലുണ്ടായിരുന്ന അടിമനുകം ഒടിച്ച് നമ്മെ സ്വതന്ത്രരാക്കി കെട്ടഴിച്ചു വിട്ടിരിക്കുന്നു. അവൻ നമുക്ക് നഷ്ടപ്പെട്ട പറുദീസായുടെ വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. അവൻ നമുക്ക് നഷ്ടപ്പെട്ട ദൈവ കൂട്ടായ്മ തിരികെ തന്നിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അപ്രാപ്യമായിരുന്നതെല്ലാം യേശുക്രിസ്തു മുഖാന്തിരം ലഭ്യമായിരിക്കുന്നു. ഇന്ന് ഒരു ക്രിസ്ത്യാനി അനുഭവിക്കുന്ന സർവ സ്വാതന്ത്ര്യത്തിൻ്റെയും സർവ ഐശ്വര്യത്തിൻ്റെയും സർവ അനുഗ്രഹത്തിൻ്റെയും സർവ പ്രത്യാശയുടെയും ഏക കാരണം യേശുമിശിഹായാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ വിലപ്പെട്ട ജീവിതം ഇപ്രകാരം നമുക്ക് തന്ന കർത്താവിന് വേണ്ടിയാണ് നാം ജീവിക്കേണ്ടത്. നാം പലപ്പോഴും ചിന്തിക്കാത്തൊരു മേഖലയാണ് ഇതൊക്കെ യാദൃശ്ചികമായി സംഭവിച്ചു പോകുന്നതാണെന്ന് നാം വിചാരിക്കുന്നു. എന്നാൽ അവൻ നമുക്ക് സാധിപ്പിച്ചു തന്ന വിലമതിക്കാനാകാത്ത രക്ഷയെക്കുറിച്ച് വിവേകത്തോടെ ബോധ്യപ്പെടുമ്പോൾ നമുക്കൊരിക്കലും കർത്താവിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇത് ഒന്നുകിൽ ഇത് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് ആളുകൾ കർത്താവിനെ സ്നേഹിക്കുകയും അവന് വേണ്ടി ജീവിക്കുകയും ചെയ്യാത്തത്. അല്ലെങ്കിൽ ഇത് ബോധ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാനുള്ള മനസ്സില്ലായ്മ കൊണ്ടാണ് കർത്താവിനെ സ്നേഹിക്കാത്തതും അവന് വേണ്ടി ജീവിക്കാത്തതും. ഇന്ന് നമ്മളിങ്ങനെ നമ്മുടെ ജീവിതത്തെ വിലയിരുത്തിക്കൊണ്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം കർത്താവിന് വേണ്ടിയാണോ നമ്മൾ നയിക്കുന്നതെന്ന് നമ്മൾ നല്ലവണ്ണം പര്യാലോചന കഴിക്കണം. റോമാലേഖനം 14-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ തിരുവചനത്തിൽ അപ്പോസ്തലനായ Paulose പ്രഖ്യാപിക്കുന്നത് കേൾക്കുക: ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ. കർത്താവിന് വേണ്ടി ജീവിക്കുക, കർത്തൃഹിതം നിവൃത്തിയാക്കാൻ വേണ്ടി ജീവിക്കുക, കർത്താവിൻ്റെ പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി ജീവിക്കുക, കർത്താവ് ഏൽപ്പിച്ച ചുമതലകൾ നിർവഹിച്ച് ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു ദൈവ പൈതലിൻ്റെ, ഒരു ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്വമാണ്. കർത്താവിലായിത്തീർന്നവർ പിന്നെ ജീവിക്കേണ്ടത് കർത്താവിന് വേണ്ടിയാണ്. അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് വേണ്ടി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് വേണ്ടി മരിക്കുന്നു. അങ്ങനെ കർത്താവിന് വേണ്ടി മരിക്കാൻ സമർപ്പണം ചെയ്തതുകൊണ്ടാണ് അപ്പോസ്തലൻ ഉൾപ്പെടെയുള്ള ആളുകൾ രക്തസാക്ഷികളായി തീർന്നത്. അവർക്ക് ലോകപ്രകാരം തങ്ങളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു, കർത്താവിനെ തള്ളി പറഞ്ഞാൽ മതിയായിരുന്നു. കർത്താവിന് വേണ്ടി ജീവിക്കുന്നവർക്ക് ഒരിക്കലും കർത്താവിനെ തള്ളിപ്പറയാൻ പറ്റില്ല. തള്ളിപ്പറയാൻ പറ്റാതിരുന്നത് കൊണ്ടാണ് അവർ കർത്താവിന് വേണ്ടി മരിക്കേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, ഇതേ ചിന്ത കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനത്തിലെ 5-ാമത്തെ അധ്യായത്തിലും അപ്പോസ്തലനായ Paulose ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ 15-ാമത്തെ തിരുവചനം, ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയിർത്തെഴുന്നേറ്റവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് പുനർജനനത്തിൻ്റെ ജീവിതമാണ്. മരണത്തിൽ നിന്നുള്ള പുനർജനനത്തിൻ്റെ ജീവിതം, പാപത്തിൻ്റെ മരണത്തിൽ നിന്നുള്ള പുനർജനനത്തിൻ്റെ ജീവിതം. സത്യത്തിൽ അതൊരു ദൈവീക ജീവനാണ് പ്രിയപ്പെട്ടവരെ. ജഡീക ജീവൻ്റെ സ്ഥാനത്ത് നിന്ന് ദൈവീക ജീവൻ്റെ സ്ഥാനത്തേക്ക് നമ്മെ മാറ്റുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ജീവൻ എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ട ജീവൻ തിരികെ ലഭിച്ചതാണ്. അത് തിരികെ ലഭിച്ചത് യേശുക്രിസ്തു മുഖാന്തരമാണ്. ഏദൻ തോട്ടത്തിൽ മനുഷ്യന് നഷ്ടപ്പെട്ട ജീവൻ എന്ന് പറയുന്നത് ദൈവബന്ധം അഥവാ ദൈവത്തെയാണ്.
അവിടെയാണ് ആദമും ഹവ്വയും മരിച്ചു എന്ന് നാം വ്യാഖ്യാനിക്കുന്നത്. ആ നഷ്ടപ്പെട്ട ജീവൻ അഥവാ ദൈവബന്ധം യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് തിരികെ ലഭിച്ചു. യേശുക്രിസ്തു അത് വെറുതെ നമ്മുടെ മേൽ കൊണ്ടുവന്ന് വയ്ക്കുകയല്ല ചെയ്തത്. മനുഷ്യൻ്റെ തെറ്റ് മുഖാന്തരം അവൻ്റെ മേൽ വരേണ്ടിയിരുന്ന സകല ശിക്ഷകളും ഒന്നുപോലും ഒഴിയാതെ ഏറ്റെടുത്ത് സഹിച്ച് കടം വീട്ടിക്കഴിഞ്ഞിട്ട് ദൈവനീതി നിവർത്തിയാക്കിയ ശേഷമാണ് ദൈവജീവൻ മനുഷ്യന് തിരികെ നൽകി ദൈവ കൂട്ടായ്മയിലേക്ക് അവരെ തിരികെ ചേർത്തത്. യേശു പറയുന്നുണ്ട്, ഞാനാണ് ജീവൻ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവരാരും ഒരു നാളും മരിക്കയില്ല. മരണാധീനനായിരുന്ന മനുഷ്യനെ മരണത്തിൽ നിന്ന് വീണ്ടെടുത്ത് മരണാതീതനാക്കി തന്നോടൊപ്പം തൻ്റെ വ്യക്തിത്വത്തോട് ചേർത്ത് വെച്ച കർത്താവ് അവർണ്ണനീയമായ ഒരു വീണ്ടെടുപ്പ് നമുക്ക് സാധിപ്പിച്ച് തന്നിരിക്കുന്നു എന്നുള്ളതിനാൽ സ്വാഭാവികമായും നമ്മൾ അവനു വേണ്ടി ജീവിക്കാൻ കടപ്പെട്ടവരാണ്. അപ്പോൾ അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഇനി ഞാൻ ജീവിക്കുന്നുവെങ്കിൽ കർത്താവിനായി ജീവിക്കുന്നു എന്ന ഒരു സമർപ്പണമാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകത. യഥാർത്ഥ ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെ ജീവിക്കാൻ കടപ്പെട്ടവരും അങ്ങനെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരുമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അല്ല ജീവിക്കുന്നതെങ്കിൽ പേരുകൊണ്ട് ക്രിസ്ത്യാനികളാണ്, യഥാർത്ഥ ക്രിസ്ത്യാനികളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നാം ശരിക്കുമൊന്ന് അരിച്ച് പരിശോധിച്ചാൽ യഥാർത്ഥ ക്രിസ്ത്യാനികളുടെ എണ്ണം വളരെ കുറവായിട്ടേ കാണുകയുള്ളൂ. ജീവിക്കുന്നത് മുഴുവൻ കർത്താവിന് വേണ്ടി എന്ന ചിന്ത. കർത്താവിന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അതിനെ വ്യാഖ്യാനിക്കേണ്ടത്? കർത്താവ് ഈ ലോകത്ത് എന്തിനു വേണ്ടി വന്നു, എന്ത് ചെയ്തു? പാപിയെ രക്ഷിക്കാനാണ് കർത്താവ് വന്നത്. പാപിക്ക് വേണ്ടി മരിച്ചു, പാപിയെ രക്ഷിച്ചു. എന്നാൽ ലോകത്തിപ്പോഴും ഒരുപാട് ആളുകൾ ഈ യേശുക്രിസ്തുവിനെ അറിയാതിരിക്കുന്നുണ്ട്. അവൻ മുഖാന്തരമുള്ള രക്ഷ ബോധ്യപ്പെടാതെ ഇരിക്കുന്നുണ്ട്. ഇനി അത് ബോധ്യപ്പെട്ടിട്ടും അത് വേണ്ടവണ്ണം വില കൽപ്പിക്കാതെ അലസമായി അതിനെ തള്ളിക്കളയുന്ന, പാപത്തിൽ തുടരുന്ന ആളുകളുണ്ട്. അവരെ പരിജ്ഞാനപ്പെടുത്തുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനിയുടെയും അടിസ്ഥാന ഉത്തരവാദിത്വമാണ്. തെളിവായി പറഞ്ഞാൽ സുവിശേഷ വേല യേശുക്രിസ്തു മുഖാന്തിരമുള്ള ശാശ്വതവും നിത്യവുമായ രക്ഷയെക്കുറിച്ച് അറിയേണ്ടവരോട് പറയുക, അവരെ അത് അറിയിക്കുക, ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ക്രിസ്തീയ ജീവിതത്തിലെ ഒന്നാമത്തെ ചുമതല എന്ന് നാം തിരിച്ചറിയണം. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവർക്ക് അത് തീർച്ചയായിട്ടും സാധ്യമാകും. അവനെൻ്റെ പാപങ്ങളെ പരിഹരിച്ചവനും അവനെൻ്റെ കുറ്റങ്ങളെ ക്ഷമിച്ചവനും അവനെൻ്റെ ജീവിതത്തെ ഏറ്റെടുത്തവനുമാണ് എന്ന യാഥാർത്ഥ്യം മനുഷ്യഹൃദയങ്ങളിലേക്ക് കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. പാപത്തിൽ ജീവിക്കുന്ന ആളുകൾ പലപ്പോഴും ഇതൊക്കെ കേട്ടിട്ടും ചെവി തിരിച്ച് കളഞ്ഞവരും കണ്ണടച്ച് കളഞ്ഞവരുമൊക്കെ ആയിരിക്കും. എന്നാൽ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് കരകയറി പോരാനാകാതെ എല്ലാം നഷ്ടപ്പെട്ട് നിരാശയിൽ അവരിയ്ക്കുമ്പോഴെങ്കിലും അവർക്കൊരു വീണ്ടും വിചാരമുണ്ടാകാൻ സാധ്യതയുണ്ട്. കേട്ട വചനം എന്നെങ്കിലും ക്രിയ ചെയ്യാതിരിക്കില്ല. വിതച്ച വിത്ത് എവിടെയെങ്കിലും വീഴും, അത് മുളയ്ക്കും, ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ലക്ഷ്യം കാണാതിരിക്കില്ല നാം അയക്കുന്ന ഓരോ വാക്കും. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം, ഇത് പറയാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നിർബന്ധമായും കർത്താവിൻ്റെ പദ്ധതി പൂർത്തീകരിക്കേണ്ടതിന്, ലോകത്തുള്ള അവസാനത്തെ പാപിയും രക്ഷിക്കപ്പെടേണ്ടതിനാണ് കർത്താവ് വിഭാവനം ചെയ്യുന്നത്. ദൈവമക്കളെ, നമുക്ക് വലിയ തെറ്റിദ്ധാരണയുണ്ട്, കുറേ പേരെ ദൈവം ശിക്ഷിക്കാൻ വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന്. അത് നമ്മുടെ അബദ്ധധാരണയാണ്. ശിക്ഷിക്കാൻ വേണ്ടി ദൈവം ആരെയും സൃഷ്ടിച്ചിട്ടില്ല. എല്ലാവരെയും രക്ഷിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. എല്ലാവരും രക്ഷ പ്രാപിക്കണമെങ്കിൽ എല്ലാവരോടും ഈ വലിയ രക്ഷയുടെ സന്ദേശം പങ്കിടണം. അത് പങ്കിടുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ്. അപ്പോൾ ആളുകൾ ഒരുപക്ഷെ വ്യാഖ്യാനിക്കും, എനിക്കതിനുള്ളതായ വരമില്ല, പറയാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ പ്രസംഗിക്കാനുള്ള കഴിവില്ല. ദൈവമക്കളെ, ഈ കഴിവൊന്നും ആർക്കും ജന്മന ഉണ്ടായിട്ടില്ല. മുക്കുവന്മാരായിരുന്നല്ലോ പത്രോസും അദ്ദേഹത്തിൻ്റെ സഖികളായ അപ്പോസ്തലന്മാർ ഭൂരിപക്ഷവും. അവരാരും കാര്യമായ വിദ്യാഭ്യാസം നേടിയ അഗാധ പാണ്ഡിത്യമുള്ള ആളുകളൊന്നും ആയിരുന്നില്ല. കർത്തൃശിഷ്യഗണത്തിൽ പണ്ഡിതനെന്നൊക്കെ പറയാവുന്ന ഒരേ ഒരു മനുഷ്യൻ അപ്പോസ്തലനായ Paulose മാത്രമാണ്. അദ്ദേഹം ന്യായപ്രമാണം ആഴത്തിൽ പഠിച്ചവനും വലിയ വ്യാഖ്യാതാവും താർക്കികനുമൊക്കെയായിരുന്നു. അദ്ദേഹത്തെ ഉപയോഗിച്ച് ചെയ്യേണ്ട വേല എന്താണെന്ന് ദൈവത്തിനറിയാൻ കർത്താവ് അത് മനോഹരമായി ചെയ്തു. അതിനേക്കാൾ വലിയ ശുശ്രൂഷ മുക്കുവന്മാരെ കൊണ്ട് ചെയ്തെടുത്തവനാണ് കർത്താവ്. അപ്പോൾ നമ്മുടെ ആർഗ്യുമെൻസൊക്കെ ആ വേല ചെയ്യാനുള്ള നമ്മുടെ മടിയിൽ നിന്ന് അല്ലെങ്കിൽ താല്പര്യക്കുറവിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. എനിക്ക് കഴിവില്ല, എനിക്ക് സാമർഥ്യമില്ല, എനിക്ക് വാക്കുകൾ ചേർത്ത് പറയാനറിയില്ല, ആശയവിനിമയ സ്കില്ലില്ല എന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ കുടുംബജീവിതം നയിക്കുന്നവർ തമ്മിൽ തമ്മിൽ ആശയവിനിമയം നടത്തുന്നത് അതിനുവേണ്ടി ഏതെങ്കിലും കോഴ്സ് പഠിച്ച് സർട്ടിഫിക്കറ്റ് നേടിയിട്ടല്ല. ഒരു കുഞ്ഞതിൻ്റെ അമ്മയോടും അമ്മ കുഞ്ഞിനോടും ആശയവിനിമയം നടത്തുന്നതിന് ഒരിടത്തും ഒരു പരിശീലനവും ആർക്കും കിട്ടിയിട്ടില്ല. അങ്ങനെ പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥാപനവും ലോകത്ത് ഇന്ന് വരെ സ്ഥാപിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ ആശയവിനിമയം നടക്കുന്നത് നാച്ചുറലി സംഭവിക്കുന്നതാണ്. അടിസ്ഥാനപരമായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ക്രിസ്തു മൂലം ഞാൻ രക്ഷിക്കപ്പെട്ടു, എനിക്കെൻ്റെ പാപത്തിൽ നിന്ന് മോചനം കിട്ടി, അവൻ എന്നെ വീണ്ടെടുത്ത് രക്ഷിച്ചു, അവൻ എൻ്റെ മേലുണ്ടായിരുന്ന ശാപം നീക്കി, അവൻ എന്നെ ദൈവത്തോട് നിരപ്പിച്ചു, എനിക്ക് ആത്മീക ജീവൻ തിരികെ തന്നു, ഞാനിപ്പോൾ ക്രിസ്തുവിൽ ഒന്നാക്കപ്പെട്ട് ദൈവത്വത്തിൽ ഒന്നാക്കപ്പെട്ട വ്യക്തിയാണെന്ന ആത്മബോധമുള്ളിൽ തിങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കർത്താവിൻ്റെ പദ്ധതി പൂർത്തിയാക്കാൻ, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണി നടത്താൻ, കർത്താവിൻ്റെ രക്ഷയുടെ സുവിശേഷം ലോകത്തോട് പറയാൻ നാം നിർബന്ധിതരാകും. നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഈ പരിജ്ഞാനപ്പെടലാണ് പ്രിയപ്പെട്ടവരെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മൂല്യം അല്ലെങ്കിൽ വിജയം, അനുഗ്രഹം എന്നൊക്കെ പറയുന്നത്. ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നാം അടിസ്ഥാനപരമായി ക്രിസ്തീയ സാക്ഷ്യം വഹിക്കുന്നവരായി മാറണം. സുവിശേഷ വേല എന്നൊക്കെ പറയുമ്പോൾ അതിന് ഒരുപാട് മേഖലകളുണ്ട് പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ നാം മാതൃകയാകണം. എപ്പോഴും മാതൃകയാകാതെ നാം വചനം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരുപക്ഷെ കേൾക്കുന്നവർക്ക് അത് കുറച്ച് കഴിയുമ്പോൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് വരും. പറയാൻ കഴിവുള്ളത് കൊണ്ട് മാത്രം പറയുന്നു എന്ന് വരും. അതിനപ്പുറത്തേക്ക് അത് ഹൃദയങ്ങളെ ചലിപ്പിക്കണമെങ്കിൽ പറയുന്നത് പാലിക്കാനുള്ള ഒരു കാഴ്ചപ്പാടും ഒരു നീതിബോധവുമൊക്കെ നമ്മിലുണ്ടാകണം. അങ്ങനെ ക്രിസ്തീയ സാക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ നിറയണം. അതുപോലെ തന്നെ ക്രിസ്തുവിനായി ജീവിക്കുക എന്ന് പറയുമ്പോൾ അതിന് വേറെ ഒരു മേഖല കൂടെ ഉണ്ട്. ക്രിസ്തു എപ്രകാരം ഈ ലോകത്ത് ജീവിച്ച് മാതൃക കാണിച്ചുവോ അപ്രകാരം ലോകത്ത് ജീവിച്ച് നാമും മാതൃകയായി മാറണം. ചുരുക്കത്തിൽ ഇന്ന് ലോകത്ത് ക്രിസ്തു ജീവിക്കുന്നുണ്ട് എന്ന് നാം തെളിയിക്കണം. അത് നമ്മുടെ ജീവിതത്തിലൂടെയാണ്. ക്രിസ്തു എന്തൊക്കെയാണോ ചെയ്ത് കാണിച്ചത് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് കാണിക്കുമ്പോഴാണ് ക്രിസ്തു ഇപ്പോഴും ജീവിക്കുന്നുവെന്ന് ജനത്തിന് ബോധ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഒരു മിഷണറിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗ്രാമത്തിൽ ചെന്ന് അവിടെ ക്രിസ്തു ജീവിച്ചതുപോലെ ജീവിച്ചു. ക്രിസ്തു ജീവിച്ചതുപോലെ എന്ന് പറയുമ്പോൾ തികഞ്ഞ ത്യാഗത്തോടെ എല്ലാവരെയും സ്നേഹിച്ച് എല്ലാം പങ്കിട്ട് എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്ന് വളരെ മാതൃകയായി, വലിയ പ്രാർത്ഥനാ മനുഷ്യനായി, വലിയ ഭക്തനായി, ഒരുപാട് ശാന്തനായി, രോഗികളെ ശുശ്രൂഷിക്കുന്നവനായി, അതുപോലെ തന്നെ പാപികൾക്ക് മോചനം പ്രബോധിപ്പിക്കുന്നവനായി, അതുപോലെ തന്നെ ഒരുപാട് പേരുടെ തെറ്റ് തിരുത്തുന്നവനായി, അവിടെ തെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പകരം ശിക്ഷയേൽക്കുന്നവനായി. ഒരാൾ തെറ്റ് ചെയ്തിട്ട് അവനെ ചാട്ട കൊണ്ടടിക്കാൻ പറഞ്ഞാൽ ഈ മനുഷ്യൻ പറയും, ആ ശിക്ഷ നടപ്പിലാക്കുക, അതെൻ്റെ മേൽ നടപ്പിലാക്കുക.
അയാളെ ശിക്ഷിക്കണ്ട, അയാളെ സ്വതന്ത്രനാക്കുക. ഇങ്ങനെ പറഞ്ഞ് എല്ലാവരെയും അമ്പരപ്പിച്ച ഒരു സാധുവായ മനുഷ്യൻ കുറേ നാൾ അയാൾ ആ ദേശത്ത് ജീവിച്ചു. പിന്നീട് അയാൾ മരിച്ചു. പ്രിയപ്പെട്ടവരെ, അയാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം അവിടെ ഒരു മിഷണറി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ്, ഒരു ടീം ചെല്ലുകയാണ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി. അവരവിടെ ചെന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് ഈ ഗ്രാമത്തിലുള്ള ആളുകളോട് പ്രസംഗിച്ചു. ഗ്രാമത്തിലുള്ള ആളുകൾ ഇത് സാഗൂതം സശ്രദ്ധം കേട്ടുകൊണ്ടിരുന്നു. ഇവർ ഈ പ്രസംഗം പറഞ്ഞ് പൂർത്തിയാക്കിയപ്പോൾ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന ക്രിസ്തു ഈ ഗ്രാമത്തിൽ ജീവിച്ചിരുന്നയാളാണ്. കുറച്ച് നാൾ മുമ്പ് വരെ അയാൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അല്പം മുമ്പ്, കുറച്ച് നാൾ മുമ്പാണ് അയാൾ ഞങ്ങളെ വിട്ടുപോയത്. അയാൾ ക്രിസ്തുവായിരുന്നുവെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും അത് ക്രിസ്തുവായിരുന്നുവെന്ന് മനസ്സിലായത്. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, ആ സാധുവായ മനുഷ്യൻ ഒരിക്കൽ പോലും യേശുക്രിസ്തുവിനെക്കുറിച്ച് അവരോട് പറഞ്ഞില്ല. പക്ഷേ യേശുക്രിസ്തുവായി അവരുടെ മധ്യേ ജീവിച്ചു. തീർത്തും ഞാൻ പരാജയപ്പെട്ടു പോകുന്ന, ഒരുപക്ഷെ നമ്മളെല്ലാവരും പരാജയപ്പെട്ടു പോകുന്ന ഒരു മേഖലയാണ് ഇത്. നമ്മളിങ്ങനെ ക്രിസ്തീയ സാക്ഷ്യം വഹിക്കുന്നതിൽ പരാജയപ്പെടുകയാണ്. ഇവിടെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ പാവങ്ങളെ ശുശ്രൂഷിക്കാൻ എന്ന പേരിൽ മിഷൻ ഹോസ്പിറ്റലുകൾ ഒരുപാട് ഇടങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ മിഷൻ ഹോസ്പിറ്റലുകളാണ് കേരളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ അറവുശാലകൾ എന്ന് പറയുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ശുശ്രൂഷ മനോഭാവമല്ല, ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള കൊള്ളയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ക്രിസ്തീയ സാക്ഷ്യം തീർത്തും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. അതുപോലെ തന്നെ വേറെ ഒരുപാട് ധർമ്മസ്ഥാപനങ്ങൾ തുടങ്ങപ്പെട്ടിട്ടുണ്ട്. ആ ധർമ്മസ്ഥാപനങ്ങളെല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന ശുശ്രൂഷകൾ എന്നാണ് അതേക്കുറിച്ച് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ആ ശുശ്രൂഷകൾക്ക് പിന്നിൽ അത് ചെയ്യുന്നവർക്കുള്ള അടിസ്ഥാന ലക്ഷ്യം സാമ്പത്തിക ലാഭമാണ് എന്ന് വരുമ്പോൾ, വേറെ ചില ലക്ഷ്യങ്ങൾ അതിൻ്റെ പിന്നിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന് വരുമ്പോൾ അത് ക്രിസ്തീയ സാക്ഷ്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയായി മാറുകയാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ സാക്ഷി ജീവിതത്തിന് വലിയ പ്രാധാന്യം ഉണ്ടാകുന്നത്. ക്രിസ്തീയ സാക്ഷ്യം എന്ന് പറയുന്നത് ശരിക്കും ഈ പങ്കിടലിൻ്റെ ജീവിതമാണ്. അഗതികളായ ആളുകൾക്ക്, രോഗാതുരരായ ആളുകൾക്ക്, ആശ്രയം നഷ്ടപ്പെട്ട ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക് ഒക്കെ പങ്കിട്ട് കൊടുക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥ ക്രിസ്തീയ സാക്ഷ്യം എന്നൊക്കെ പറയുന്നത്. ഇന്ന് പലപ്പോഴും എന്താണ് നമ്മൾ കണ്ടുവരുന്നതെന്ന് ചോദിച്ചാൽ, ഈ പാവപ്പെട്ട ആളുകൾ പട്ടിണി കിടക്കുകയാണ്, ദാരിദ്ര്യം അനുഭവിക്കുകയാണ്, പലർക്കും കിടപ്പാടമില്ല.
ഒരുപാട് കുഞ്ഞുങ്ങൾ പട്ടിണിയിലാണ്, ഒരുപാട് ദാരിദ്ര്യവും വേദനയുമൊക്കെ ജനം സഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതികളൊന്നും നേതൃത്വം കണ്ടെത്തുന്നില്ല, പ്രഖ്യാപിക്കുന്നില്ല, അവരിലേക്ക് ഇറങ്ങുന്നില്ല. അവരെ ഉയർത്തി സന്ധരിച്ച് സമൂഹത്തിൽ സ്റ്റാറ്റസ് ഉള്ളവരായി നിർത്താൻ ഒന്നും ചെയ്യുന്നില്ല. അതേസമയത്ത് അവരെ കൊള്ളയടിച്ച് അവരുടെ വിഹിതം കൃത്യമായി പിടിച്ചു വാങ്ങി, ഇല്ലെങ്കിൽ അവരെ പണിഷ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്ന പണം ഉപയോഗിച്ച് ദൈവാലയങ്ങളിൽ വലിയ വലിയ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ അമ്പരചുംബികളായ ഗോപുരങ്ങളോട് കൂടിയ മണിസൗധങ്ങളായി ദൈവാലയങ്ങളോ ഒക്കെ പണിത് പൊക്കുമ്പോൾ നമ്മളറിയുന്നില്ല നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ക്രിസ്തീയ സാക്ഷ്യമാണ് എന്ന്. ക്രിസ്തു ലോകത്ത് ഒരിടത്തും ഇതുപോലുള്ള ഒരു മാതൃക കാണിച്ചിട്ടില്ല. ക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം ചെയ്തു കൂട്ടുന്ന പലതും സത്യത്തിൽ നാം ക്രിസ്തുവിനെ അപമാനിക്കുന്ന പരിപാടികളാണ് അല്ലെങ്കിൽ നിലപാടുകളാണ് എന്ന് വിലയിരുത്തുന്നതിൽ ഇനിയും നാം പരാജയപ്പെട്ടുകൂടാ. ഒരുപക്ഷേ ഈ സന്ദേശം പലരും പല വിധത്തിലായിരിക്കും വിലയിരുത്തുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിക്കുന്നതാണ് ഈ വാക്കുകൾ ഓരോന്നും എന്ന് കേൾക്കുന്നവർ തിരിച്ചറിയണം. ഇതിങ്ങനെ പറയണമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കടലാസിലെഴുതി ചിട്ടപ്പെടുത്തി കൊണ്ടുവന്ന് നിന്നിട്ടല്ല പ്രിയപ്പെട്ടവരെ ഈ വാക്കുകൾ പറയുന്നത്. ഇവിടെ നിന്നതിന് ശേഷം ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളത്തിൽ ഉരുത്തിരിച്ച് തരുന്ന ചിന്തകളാണ് ഈ നാവിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇത് ദൈവഹിതമാണ് വെളിപ്പെടുന്നത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. നമ്മൾ ക്രിസ്തുവിനെ എല്ലാ കാര്യത്തിലും ലോകത്തിന് മുമ്പിൽ സാക്ഷിക്കുന്നവരായി മാറുവാൻ നമുക്ക് വലിയ കടമയുണ്ട്. അതുപോലെ വ്യക്തിപരമായി പറഞ്ഞാലും നമുക്ക് ലഭ്യമാകുന്ന സാധ്യതകളെല്ലാം നമ്മുടേത് മാത്രമെന്നെണ്ണാതെ അർഹതപ്പെട്ടവരിലേക്ക് അതിൻ്റെ കുറേ പങ്കെങ്കിലും പങ്കിടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അങ്ങനെ പങ്കിടുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നാം ക്രിസ്തുവിനെ സാക്ഷിക്കുന്നവരായി മാറുന്നത്. നമ്മൾ പലപ്പോഴും ആർഭാട ജീവിതത്തിൻ്റെ അടിമകളാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ആർഭാട ജീവിതം എന്നൊക്കെ പറയുമ്പോൾ വസ്ത്രധാരണത്തിൻ്റെ ആർഭാടം, ഭക്ഷണത്തിൻ്റെ ആർഭാടം, അതുപോലെ തന്നെ നമ്മൾ പല ഫങ്ഷനുകൾ നടത്തുമ്പോൾ അവിടെ കാട്ടിക്കൂട്ടുന്ന ആർഭാടങ്ങൾ, ലക്ഷങ്ങളും കോടികളും പൊടി പൊടിച്ച് നാം നടത്തുന്നതായ ആർഭാടകരമായ പെരുന്നാളുകൾ, അതുപോലെ വെടിക്കെട്ടുകൾ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ സത്യത്തിൽ ദൈവത്തെ സാക്ഷിക്കുകയാണോ എന്ന് നാം ഇനിയും പരിശോധിക്കണം. ഇതൊക്കെ സത്യത്തിൽ നമ്മുടെ പ്രതാപം വെളിപ്പെടുത്താനും ലോകത്തിൻ്റെ മുമ്പിലുള്ള നമ്മുടെ മാത്സര്യ മനോഭാവം വെളിപ്പെടുത്താനും ഒക്കെയുള്ള ഒരു സാധ്യതയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മറിച്ച് യഥാർത്ഥ ദൈവിക സാക്ഷ്യം എന്ന് പറയുന്നത് ക്രിസ്തു ജീവിച്ച് കാണിച്ച മാതൃക ലോകത്ത് പിന്തുടരുക എന്നുള്ളതാണ്. ഈ വാക്കുകളിങ്ങനെ സംസാരിക്കപ്പെടുമ്പോൾ ദൈവമക്കളെ, ഈ പറയുന്ന സകല വിഷയത്തിലെയും ഒന്നാമത്തെ കുറ്റവാളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ തന്നെയാണെന്ന് കുറ്റബോധം ഉള്ളിൽ വിങ്ങുന്നുണ്ട് എന്ന് അച്ഛൻ സമ്മതിക്കട്ടെ. ദൈവമക്കളെ, അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല.
ഇനിയും ഒരുപാട് മേഖലകളിൽ തിരുത്തപ്പെടൽ ആവശ്യമുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ശക്തമായി ഹേമിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. അതുകൊണ്ട് ദർശനങ്ങളെല്ലാം നമുക്കിനിയും പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നിലപാടുകളും നമ്മുടെ കാഴ്ചപ്പാടുകളുമൊക്കെ നമുക്ക് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനായി ജീവിക്കുക, ക്രിസ്തുവിനെ സാക്ഷിച്ച് ജീവിക്കുക, ക്രിസ്തുവിനെ മാതൃകയാക്കി ജീവിക്കുക, ക്രിസ്തു ജീവിച്ചതുപോലെ ജീവിക്കാനായിട്ട് നാം തീരുമാനിക്കുക, ശ്രമിക്കുക. അതുപോലെ ദൈവരാജ്യത്തിൻ്റെ മഹത്വകരമായ കെട്ടുപണിക്ക് വേണ്ടി നാം നമ്മുടെ ജീവിതത്തിലെ സാധ്യതകളെല്ലാം വിനിയോഗിക്കുക. പ്രിയപ്പെട്ടവരെ, സുവിശേഷ വേലയ്ക്ക് സാമ്പത്തികമായി പങ്കിടാൻ കഴിയുന്നവർ ആ മേഖലയിലൂടെ സുവിശേഷ വേലയ്ക്ക് എല്ലാ പിന്തുണയും കൊടുക്കുക. അതുപോലെ ശാരീരികമായി അത് ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചുകൊണ്ട് കർത്തൃവേലക്കാരെ ബലപ്പെടുത്തി നിർത്തുവാൻ മാത്രമാണ് ഒരാൾക്ക് കഴിയുന്നുള്ളൂ. സാമ്പത്തികവുമില്ല ആരോഗ്യവുമില്ലെങ്കിൽ പ്രാർത്ഥന ശക്തിയായി തുടരുക. അതുപോലെ നമ്മുടെ എല്ലാ സാധ്യതകളും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി വിനിയോഗിക്കുക. അങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരായി നാം മാറുക. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി നാം മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൂടെ നാം എത്തിപ്പെടുകയാണ്. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ആത്യന്തിക ലക്ഷ്യം ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണെങ്കിൽ നമ്മുടെ എല്ലാ തുടർ നടപടികളിലും അത് വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം പരാജിതരാകാതെ വിജയികളായി മാറണം. കർത്താവ് വ്യക്തമായി നമ്മളെ അങ്ങനെ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. അവൻ നമുക്ക് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ നമുക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവൻ ജീവിച്ചത് നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ അവന് വേണ്ടി ജീവിക്കണം. അവൻ ത്യാഗമനുഷ്ഠിച്ചത് നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ അവന് വേണ്ടി ത്യാഗമനുഷ്ഠിക്കണം. അവൻ രക്തമൂറ്റിയത് നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നാം അവന് വേണ്ടി രക്തമൂറ്റണം. അവൻ മുൾക്കിരീടം ധരിച്ചത് നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നാം അവന് വേണ്ടി മുൾക്കിരീടം ധരിക്കണം. അവൻ പങ്കപ്പാടുകളേറ്റത് നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നാം അവന് വേണ്ടി പങ്കപ്പാടുകൾ ഏൽക്കണം. അവൻ മരിച്ചത് നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നാം അവന് വേണ്ടി മരിക്കാൻ തയ്യാറാകണം. എന്ന് വെച്ചാൽ അതിനു വരെ നാം നമ്മളെ സമർപ്പിക്കണം. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ പിന്മാറുന്നവരായി മാറരുത്. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതം കർത്താവിനുള്ളതായി നാം മാറ്റണം. അതങ്ങനെ സംഭവിക്കണമെങ്കിൽ കർത്താവ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നുവെന്ന പരിജ്ഞാനം നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഒരുപക്ഷെ ഈ ആളുകളിൽ മഹാഭൂരിപക്ഷം പേർക്കും ആ പരിജ്ഞാനം ഇതുവരെ ലഭിച്ചിട്ടില്ല. ക്രിസ്തു എനിക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നു എന്ന പരിജ്ഞാനം. അവൻ നമുക്ക് വേണ്ടി മുൾക്കിരീടമേറ്റു.
അവൻ നമുക്ക് വേണ്ടി ചാട്ടവാറടിയേറ്റു. അവൻ നമുക്ക് വേണ്ടി വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ടു. അവൻ നമുക്ക് വേണ്ടി കുരിശ് ചുമന്നു. അവൻ നമുക്ക് വേണ്ടി അടി മുതൽ മുടി വരെ കീറി മുറിക്കപ്പെട്ടു. കോമളത്വമില്ലാത്ത പറിച്ചു കീറപ്പെട്ട കടലാസ് കഷ്ണം പോലെ തകർക്കപ്പെട്ടു. ഇതെല്ലാം നമ്മുടെ മേൽ വരേണ്ട ശിക്ഷയായിരുന്നു പ്രിയപ്പെട്ടവരെ. അതെല്ലാം അവൻ ഏറ്റെടുത്ത് നമ്മെ സ്വതന്ത്രരാക്കിയെങ്കിൽ അവനു വേണ്ടി ഏതറ്റം വരെയും നിൽക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. ഈ നോമ്പ് കാലത്ത് ഞാനിനി ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടി, ഞാൻ മരിക്കുന്നതും ക്രിസ്തുവിന് വേണ്ടി. എൻ്റെ ജീവിതം കർത്താവിന് ഞാൻ കൊടുക്കണം. അത് എൻ്റെ ജീവിതത്തിലാവോളം ഞാൻ തീരുമാനിച്ച് സമർപ്പിക്കുന്നുവെന്ന്. അപ്രകാരമൊരു സമർപ്പിത ജീവിതത്തിന് ദൈവം നമുക്കെല്ലാവർക്കും ഭാഗ്യം തരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നീ ഞങ്ങളോട് വ്യക്തമായി ഇന്ന് സംസാരിച്ചിരിക്കുന്നു. ക്രിസ്തീയ ജീവിതം കർത്താവിന് വേണ്ടി നയിക്കപ്പെടേണ്ട ജീവിതമാണെന്ന്. പലപ്പോഴും കർത്താവെ, ഞങ്ങൾ ശ്രദ്ധിക്കാതെ പോയൊരു മേഖലയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയ ഒരു മേഖലയാണ്. ഇന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട് ഞങ്ങൾ ജീവിക്കേണ്ടതുപോലെയല്ല ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. ഒരുപാട് കുറവുകളും പരിമിതികളുമുള്ള ആളുകളാണ് ഞങ്ങളെന്ന് നീ അറിയുന്നുണ്ടല്ലോ. ഞങ്ങളുടെ ബലഹീനതകൾ അറിയുന്നത് കൊണ്ട് നീ ഞങ്ങളോട് ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു കർത്താവെ. എന്നാൽ ഇന്ന് കേട്ടതുപോലെ ഈ നോമ്പുകാല ധ്യാനത്തിൽ ഞങ്ങളെ തന്നെ കർത്താവിന് വേണ്ടി സമർപ്പിച്ച് ഞങ്ങൾ ജീവിക്കുന്നത് കർത്താവിന് വേണ്ടി, ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾ കേൾക്കുന്നത്, ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ചിന്തിക്കുന്നത്, ഞങ്ങൾ എഴുതുന്നത്, ഞങ്ങൾ വായിക്കുന്നത്, ഞങ്ങൾ നടക്കുന്നത് കർത്താവിന് വേണ്ടി. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം കർത്താവിന് വേണ്ടി എന്ന വണ്ണം ചെയ്യുവാൻ ഇന്ന് ഞങ്ങൾക്ക് ഭാഗ്യം തരണം. തുടർന്നുള്ള ജീവിതം അങ്ങനെ ക്രമപ്പെടുത്തുവാൻ സഹായിക്കണം. പാദപീഠത്തിൽ സമർപ്പിക്കുന്നു, അവിടെ നിന്ന് മഹത്വമെടുക്കണം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.